നമ്മുടെ രാജ്യത്തിന്റെ ഉയർന്ന പദവിയിലിരിക്കുന്നവരുടെ എന്ന് വെച്ചെങ്കിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തുടങ്ങിയവരുടെയൊക്കെ ശമ്പളം എത്രയാണ് എന്ന് നോക്കിയാലോ? ആദ്യം തന്നെ രാജ്യത്തിന്റെ ഏറ്റവും ഉന്നതമായ പദവിയിലിരിക്കുന്ന രാഷ്ട്രപതിയുടെ ശമ്പളം എത്രയാണ് എന്ന് നോക്കാം. രാഷ്ട്രപതിയുടെ ശമ്പളം അഞ്ച് ലക്ഷം രൂപയാണ്. നമ്മുടെ ഉപരാഷ്ട്രപതിയുടെ ശമ്പളം നാല് ലക്ഷം രൂപയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശമ്പളം ഒരു ലക്ഷത്തി അറുപത്തി ആറായിരമാണ്. ഇനി സംസ്ഥാനങ്ങളുടെ ഗവർണർമാരുടെ ശമ്പളത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സംസ്ഥാനങ്ങളുടെ ഗവർണർമാരുടെ ശമ്പളം മൂന്ന് ലക്ഷത്തി അമ്പതിനായിരമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം തന്നെയാണ്. സി എ ജി അഥവാ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അറ്റോർണി ജനറലിന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. സെൻട്രൽ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ തന്നെയാണ്. വിവിധ സൈനിക വിഭാഗങ്ങളുടെ തലവന്മാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതികളിലെ ചീഫ് ജസ്റ്റിസുമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. മെമ്പർ ഓഫ് പാർലമെന്റ് അഥവാ എം പിമാരുടെ അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷം രൂപയാണ്. ഇതുകൂടാതെ എം പിമാർക്ക് വേറെയും കുറേ ആനുകൂല്യങ്ങളൊക്കെയുണ്ട്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ തന്നെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അടുത്തത് സോളിസിറ്റർ ജനറൽ. അദ്ദേഹത്തിന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്. രാജ്യസഭയിലെയും ലോകസഭയിലെയും സെക്രട്ടറിമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. സംസ്ഥാന സർക്കാരുകളുടെ ചീഫ് സെക്രട്ടറിമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. സംസ്ഥാന സർക്കാരുകളിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ്. സൈനിക വിഭാഗങ്ങളിലെ മേജർ ജനറൽമാരുടെ ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഉയർന്ന പദവിയിലിരിക്കുന്നവരുടെ ശമ്പളം ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ശമ്പളം എത്രയാണ് എന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. നമ്മുടെ രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെയും ഒക്കെ ശമ്പളം എത്രയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിലൂടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.